ഞെട്ടിത്തരിച്ച ഇസ്രയേൽ, തുരുതുരാ മിസൈലുകൾ, ലക്ഷ്യം haifa തുറമുഖം. കളത്തിൽ പോരിനിറങ്ങി ലബനാനും ഹിസ്ബുള്ളയും, ഭയന്ന് വിറച്ച് നെതന്യാഹുവും. എന്താണ് ഇസ്രയേലിൽ ഇപ്പോൾ സംഭവിക്കുന്നത്? ഒക്ടോബർ ഏഴിന് ആരംഭിച്ച israel ഹമാസ് യുദ്ധം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? തുടർക്കഥയാകുമോ എന്ന ചോദ്യങ്ങൾ, ഭയം. അതെ, യുദ്ധം തുടർക്കഥയായി ഒട്ടനവധി പേരുടെ മരണത്തിനും ലോകം സാക്ഷ്യം വഹിച്ചു. israel ഹമാസ് സംഘർഷം ലോകവ്യാപകമായ വിഷയമാണിപ്പോൾ. ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം തുടരെ ഇസ്രയേലിന്റെ പ്രത്യാക്രമണം, കടന്നാക്രമണം. എന്നാൽ ഇവിടെ സാധാരണ ജനങ്ങൾ, പലസ്തീനിലെ സാധാരണ ജനങ്ങളുടെ ദുരിതങ്ങൾ കണ്ടു നിൽക്കുന്ന ലോക ജനതയ്ക്ക് അത് സഹിക്കാനാവുന്നില്ല. പലസ്തീനിൽ നടക്കുന്ന ആക്രമണം അവസാനിപ്പിച്ചാൽ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് തങ്ങൾ നിർത്തുമെന്ന് ഹിസ്ബുള്ള, ഹൂതികളൊക്കെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുകയാണ്. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കളത്തിലിറങ്ങിയിരിക്കുകയാണ് യമനും ലബനാനുമൊക്കെ. രണ്ടിടത്തു നിന്നും ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ആക്രമണം കടുത്തു. എന്നാൽ ലബനനുമായി യുദ്ധത്തിലേർപ്പെടുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന് ഇസ്രയേൽ ഭരണകൂടത്തെ മേഖലയിലെ നിരീക്ഷകർ താക്കീത് വരെ ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിൽ ഭീതിയുടെ കാറ്റിപ്പോൾ വീശുന്നുമുണ്ട് താനും. അതേസമയം യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ട ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യത്തും പുറത്തും കൂടുതൽ ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന നിരവധി പലസ്തീൻകാരെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചതിനെതിരെ നെതന്യാഹു രംഗത്ത് വന്നു. സുരക്ഷാ വിഭാഗത്തിന്റെ നടപടിക്കെതിരെ പ്രധാനമന്ത്രി പരസ്യമായി രംഗത്ത് വരുന്നത് ഏവരെയും ആശ്ചര്യപ്പെടുത്തി. ഇതിനുശേഷം യമനും ലബനാനും ഇസ്രയേലിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത് കാണാൻ സാധിച്ചു. വടക്കൻ ഇസ്രയേലിലേക്ക് ഇരു രാജ്യത്തു നിന്നും മിസൈലുകളാണ് പതിച്ചത്. ലബനാനിൽ നിന്ന് ഹിസ്ബുള്ളയും യമനിൽ നിന്ന് ഹൂതികളുമാണ് ആക്രമണം തൊടുത്തുവിടുന്നത്. ഈ രണ്ട് സംഘങ്ങൾക്കും പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും പിന്തുണ നൽകുന്നു എന്നതാണ് പുതിയ മാറ്റം. വടക്കൻ ഇസ്രയേലിലെ കിരിയത് ഷിമോനിയിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. സൈനിക കേന്ദ്രമായിരുന്നു ലക്ഷ്യം വെച്ചത്. പതിനഞ്ച് റോക്കറ്റുകൾ ഇവർ തൊടുത്തുവിട്ടു. പത്ത് റോക്കറ്റുകൾ ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനവും തകർത്തു. എന്നാൽ അഞ്ചെണ്ണം നിലത്ത് പതിച്ചുവെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ ഉണ്ടാക്കിയില്ല. ഇതുവരെയുള്ള വിവരങ്ങളാണിത്. ഈ വേളയിൽ തന്നെയാണ് സമീപ സ്ഥലത്ത് ഹൂതികളുടെ മിസൈൽ പതിച്ചതും. ഇസ്രയേലിലെ haifa തുറമുഖത്തോട് ചേർന്ന പ്രദേശത്തായിരുന്നു ഹൂതികളുടെ ആക്രമണം. ഇറാഖിലെ ഷിയാ സംഘങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു ആക്രമണം എന്ന് ഹൂതികളും അറിയിച്ചിരുന്നു. കഴിഞ്ഞ നവംബർ മുതൽ ഇസ്രയേലിലേക്ക് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുകയാണ്. ചിലരെ കൊലപ്പെടുത്തുകയും ചില കപ്പലുകൾ ചെങ്കടലിൽ മുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പലസ്തീനിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിച്ചാൽ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് തങ്ങൾ നിർത്തുമെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി പ്രതികരിച്ചിരുന്നു. ഇസ്രയേലിലെ കണ്ണായ സ്ഥലങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത് ഇസ്രയേൽ സൈന്യത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരിൽ ഒരാൾ കൊല്ലപ്പെട്ടതാണ് സാഹചര്യം കൂടുതൽ വഷളാക്കാനിടയായത്. സമീപകാലം വരെ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ അകറ്റി നിർത്തിയ ഷിയാ സംഘങ്ങളാണ് ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ. ഹിസ്ബുള്ളയെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ അറബ് ലീഗ് കഴിഞ്ഞ ദിവസമാണ് തീരുമാനമെടുത്തത്. ഇത് ഹിസ്ബുള്ളയ്ക്ക് കൂടുതൽ കരുത്തു പകർന്നു. തങ്ങൾ മുന്നോട്ട് വെച്ച ഉപാധികൾ ഹിസ്ബുള്ള അംഗീകരിച്ചിട്ടുണ്ട് എന്ന് Arab League assistant secretary general Hossam Zaki Egyptian മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.